ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് സുപ്രീമിൻ്റെ എക്സ്പീരിയൻസിലാണുള്ളത്. ലൈക്ക് ഇന്നൊരു നോമ്പ് കാലമാണല്ലോ. ഈ സമയത്ത് വൈകിട്ട് എന്താ ഇവിടെ സ്പെഷ്യൽ എന്നൊന്ന് നോക്കാം. നമ്മൾ ഏകദേശം ഒരു ഒമ്പതേ മുക്കാൽ മണിയായി ഇവിടെ എത്തിയപ്പം. നമുക്ക് അകത്തേക്ക് പോകാമല്ലേ? ഏ നമ്മൾ അകത്തേക്ക് പോവാണ്. Never compromise on tradition. Lift ഞെക്കി വാതിൽ തുറന്നു, ലിഫ്റ്റിലേക്ക് കയറുന്നു. മൾട്ടി ക്യൂസിൻ റെസ്റ്റോറൻറ്റ് രണ്ടാമത്തെ നിലയിലാണുള്ളത്.
അങ്ങനെ നമ്മൾ മെല്ലെ മെല്ലെ മുകളിലേക്ക് പോവുകയാണ് ഗൈസ്. നല്ല ലേറ്റാണ്, എല്ലാം തീർന്നു എന്നുള്ളതാണ് എൻ്റെ സംശയം. എന്തായാലും ദേ മുകളിലെത്തിക്കഴിഞ്ഞു. മെനു കാർഡൊക്കെ വളരെ മനോഹരമായിട്ടുണ്ട്.
The whole restaurant actually നമ്മൾ ഏറ്റവും അവസാനമാണ് വന്നത്. അല്ലെങ്കിൽ അങ്ങനല്ല, നമ്മൾ ഏറ്റവും ലാസ്റ്റ് കസ്റ്റമർ. നമ്മൾ വന്നതിന് ശേഷം അവർ റെസ്റ്റോറൻറ്റ് ക്ലോസ് ചെയ്തു. നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ അവർ പ്രിപ്പയർ ചെയ്യുകയാണ്. പക്ഷെ സംഭവം ഇത്തിരി ലേറ്റായിപ്പോയി. കാര്യം ഓ ഇതൊക്കെ തന്നെയല്ലേ വീണ്ടും വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈക്ക് ഒരുപാട് സ്നാപ്പർ, റെഡ് സ്നാപ്പർ ആണെന്ന് തോന്നുന്നു, അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും കിട്ടിയില്ല. പക്ഷേ ഈ ടൈമിലും പേസ്ട്രീസ്, ബ്രൗണീസ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. സ്വീറ്റ്നസ് അവരെല്ലാം ക്ലോസ് ചെയ്യുന്നതിൻ്റെ തിരക്കിലാണ്. The story of food the story of food ശരിക്കും ഞാൻ ഒരിക്കൽ കാണിച്ചു എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ, നമ്മുടെ ട്രിവാൻഡ്രം അപ്പർ ക്രസ്റ്റിൽ. ഒന്ന് പോസ് ചെയ്തിട്ട് വേണമെങ്കിൽ വായിച്ചോളൂ. പക്ഷേ ഈ സംഭവം ലൈക്ക് ഇത് ഞാൻ മറ്റേ വെസ്റ്റ് സൈഡിൽ കണ്ടിട്ടുണ്ട്. ഈ ഫ്ലോർ സെയിം ഫോണ്ട് പോലെ എനിക്ക് തോന്നുന്നു. പക്ഷേ ഇത് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല രസമുണ്ട്. ഒരു ഭയങ്കര ഒരു വെറൈറ്റി ആംബിയൻസ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫുഡ് എത്താറായി. ഇനി നമുക്ക് ഫുഡിൽ ശ്രദ്ധിക്കാം. Never compromise. അങ്ങനെ നമ്മുടെ പ്ലേറ്റ് എത്തി.
നമ്മുടെ kallappam, fishmolee, beefularthiyathu, prawns, പ്രോൺസിൻ്റെ എന്താണെന്ന് ഞാൻ മറന്നുപോയി. പിന്നെ നമ്മൾ സ്വന്തം പൊറോട്ടയും. നമുക്ക് പതുക്കെ കഴിച്ചു തുടങ്ങാം. എല്ലാവരും നല്ല വിശന്നിരിക്കുകയാണ്. സോ പെട്ടെന്നൊന്ന് ടേസ്റ്റ് ചെയ്യാം.
Prawns masala roast.
ആദ്യം ഈ കല്ലപ്പത്തിൽ നിന്ന് തുടങ്ങാം. കല്ലപ്പം ലൈക്ക് ഈ ഫിഷ് മോളിയുടെ കുറച്ച് ഗ്രേവിയും. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ഓൾമോസ്റ്റ് ഞാൻ പോയിട്ടുള്ള മിക്ക റെസ്റ്റോറൻറ്റ്സിനും ഒരു ഇതുണ്ട്, ലാസ്റ്റ് ഓർഡർ എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി സെറ്റ് ചെയ്ത് അങ്ങ് പോകുന്നൊരു പരിപാടിയുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, സെർവ് ചെയ്തതിൽ പോലും ഒരു സംഭവം എനിക്ക് ഫീൽ ചെയ്തു. പെട്ടെന്ന് അങ്ങ് ടേസ്റ്റ് ചെയ്യാം. ഫിഷ് മോളിക്ക് ആക്ച്വലി ഒരു സ്വീറ്റ്നെസ്സിൻ്റെ കുറവ് എനിക്ക് ഫീൽ ചെയ്തു. ബീഫ് ശരിക്കും മെനു കാണുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞ ആദ്യത്തെ ഐറ്റം ഇവിടുത്തെ ബീഫ് ഉലർത്താണ്. ഇത് എന്നും സിഗ്നേച്ചർ പോലെ ഒരു ടേസ്റ്റാണ്. prawns നമുക്ക് പൊറോട്ടയുടെ കൂടെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞില്ലേ, പ്രോൺസിനെ ഞാനിപ്പോൾ വല്ലാണ്ട് സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം എൻ്റെ ഫേവറേറ്റ് ഫുഡ് പൊറോട്ടയും നമ്മുടെ prawns കൂടെ ഒന്ന് ട്രൈ ചെയ്യാം. പൊറോട്ടയും അത്യാവശ്യം ചൂടുണ്ട്, അത്യാവശ്യമല്ല നല്ല ചൂടുണ്ട്. കുറച്ചുകൂടി കഴിച്ചു നോക്കാം. കാര്യം ലൈക്ക് ഒരു prawns മാത്രം ഒന്ന് കഴിച്ചു നോക്കട്ടെ.
prawns കുറച്ചുകൂടെ സ്റ്റിഫായിട്ടിരിക്കുന്നു തോന്നുന്നു. ലൈക്ക് ഇന്നലെയൊക്കെ അവിടുന്ന് കഴിച്ച prawns ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര വെൽ കുക്ക്ഡ്. ഇത് കുക്ക്ഡ് അല്ലെന്നല്ല, പക്ഷെ കുറച്ചുകൂടെ സ്റ്റിഫ്, ഭയങ്കര കട്ടിയായിട്ട് തോന്നുന്നു. കുഴപ്പമില്ല. അപ്പം ഞാൻ ബാക്കി കഴിക്കട്ടെ, പുറത്തിറങ്ങിയിട്ട് ബാക്കി വിശേഷം പറയാം.
അങ്ങനെ നമ്മൾ കഴിച്ചു കഴിഞ്ഞു. പക്ഷേ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആ പറഞ്ഞ സംഭവത്തിൽ ചെറിയൊരു മാറ്റമുണ്ട്. അതായത് ലൈക്ക് അവരുടെ മുഖത്തെല്ലാം ഭയങ്കര ഒരു ഡൾനെസ് ആയിരുന്നു. മാത്രമല്ല ലാസ്റ്റ് ഓർഡർ ആയിരുന്നെങ്കിലും നമുക്ക് ലൈക്ക് എന്തെങ്കിലും ഒന്നും കൂടെ ഓർഡർ ചെയ്യാനൊരു ഓപ്ഷൻ വെക്കാമായിരുന്നു. ലൈക്ക് പൂർണ്ണമായിട്ട് നിറഞ്ഞോന്ന് ചോദിച്ചാലും നിറഞ്ഞില്ല. But the food was excellent, അതിൽ ഒരു മാറ്റവുമില്ല. prawns സൂപ്പറായിരുന്നു, നമ്മുടെ നെമ്മീൻ മോളി സൂപ്പറായിരുന്നു, എല്ലാം സൂപ്പറായിരുന്നു. പക്ഷേ it lacked, എന്താ പറയുന്നത്, ഒരു ഒരു സ്മൈല് ലാക്ക് ചെയ്തു. അത്രേ ഒരു പ്രശ്നമേ എനിക്ക് തോന്നിയുള്ളൂ. അതൊരു പ്രശ്നമേ അല്ല, because സമയം പതിനൊന്നേകാലായി. അപ്പം അടുത്തൊരു വീഡിയോയുമായി വരുന്നിടം വരെ ബൈ.